Avani, the പ്രശ്നം, the problem, ഇപ്പൊ ഗോപിനാഥനും ഞാനും ഒക്കെ ഈ ചർച്ചയിൽ 10-25 കൊല്ലമായിട്ട് സംസാരിക്കാറുണ്ട്. ഗോപിനാഥന്റെ ബസ്സിനെ പറ്റിയും അതിന് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ റൺവേ മാതിരി റോഡുകൾ വേണം, അവർക്ക് മരണപ്പാച്ചിൽ ചെയ്യണം എന്നതിനെ പറ്റിയാ പറയുന്നത്. ശ്രീ ഗോപിനാഥൻ ഒരിക്കലും യാത്രക്കാരെ പറ്റിയോ, യാത്രക്കാരാണ് ഈ ബസ് മുതലാളിമാരുടെ ബ്രെഡ് ആൻഡ് ബട്ടർ. അപ്പൊ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശ്രീ ഗോപിനാഥൻ ഇന്ന് വരെ, ഞാൻ പറയുന്നത് 25 കൊല്ലമായിട്ട് ഞാനും ഗോപിനാഥനും പല ചർച്ചയിൽ പങ്കെടുക്കാറുണ്ട്, ഇന്ന് വരെ ഒരു യാത്രക്കാരനെ സംരക്ഷിക്കാനുള്ള ഒരു മാനദണ്ഡവും ഈ പ്രൈവറ്റ് ബസ്സുകാരിൽ നിന്നുണ്ടാകാറില്ല. ഇത് മത്സര ഓട്ടം അല്ലല്ലോ. പാവപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു ട്രാഫിക് വാർഡൻ റോഡിൽ നിന്ന് ട്രാഫിക് കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു ലെയിൻ, സിംഗിൾ ലൈനായിട്ട് വരുന്ന ട്രാഫിക്കിനെ ഡേഞ്ചറസ് ആയിട്ട് ഓവർടേക്ക് ചെയ്ത് ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത് വന്നിട്ട് അയാൾ സ്റ്റോപ്പ് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാതെ അയാളെ ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ് നമ്മൾ വിഷ്വൽസ് കാണുന്നത്. പിന്നെ അതേപോലെ പെൺകുട്ടികൾ, ആ പെൺകുട്ടി കോളേജിൽ ഇറങ്ങി വരുന്ന ഒരു പെൺകുട്ടി ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിനുള്ള സാവകാശം കൊടുക്കാതെ ബെല്ലടിച്ച് ആ പെൺകുട്ടിയെ അറിയാമല്ലോ, പെൺകുട്ടിയെ നിലത്ത് വീണു, അതിന് ഗുരുതരമായ പരിക്കേറ്റ് കഴിഞ്ഞാൽ ഗോപിനാഥൻ സമാധാനം പറയോ? അപ്പൊ ഈ നാട്ടില് ആഫ്രിക്കൻ രാജ്യത്ത് പോലും ഇല്ലാത്ത നിയമലംഘനങ്ങൾ നടക്കുകയാണ്. നമ്മൾ നാണം കെടണം. ഇതിനെയൊക്കെ ഈ ബസ്സുകളെ നിയന്ത്രിക്കേണ്ട മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാരാണ്. ശ്രീ ഗോപിനാഥിന്റെ ചർച്ചയിലൊന്നും എനിക്ക് താല്പര്യമില്ല. അദ്ദേഹം ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത ആളാണെന്നാണ് ഇന്നിപ്പോ ഈ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ മോട്ടോർ വാഹന വകുപ്പിന്റെ transport commissioner, road safety commissioner, RTOമാര് ഇവർക്ക് ഈ പണി ചെയ്യാൻ അറിയില്ലെങ്കിൽ അവരെ ആ യൂണിഫോം ഊരി വെച്ചിട്ട് വേറെന്തെങ്കിലും പണിക്ക് പോകണം. ഈ എല്ലാ ദിവസവും ഈ പ്രൈവറ്റ് ബസ് മൂലം റോഡ് അപകടങ്ങളും മരണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അന്തവും കുന്തവും വേണ്ടേ? ഈ നാട്ടിൽ സാധാരണക്കാരനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ബസ്സാണ് പ്രൈവറ്റ് ബസ്. ആ ബസ്സിനകത്ത് അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബസ്സുകാർക്ക് ബാധ്യതയുണ്ട്. അവരെ കാര്യമായിട്ടാണോ പ്രവർത്തിക്കുന്നത് നോക്കാനായിട്ട് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർക്ക് ബാധ്യതയുണ്ട്. അതിനാണ് നികുതി പണം കൊണ്ട് അവർ ശമ്പളം മേടിക്കുകയും പെൻഷൻ മേടിക്കുകയും കൂടാതെ അവര് ചെറിയ ചെറിയ കാര്യങ്ങൾ പാവപ്പെട്ട ആൾക്കാരെ പിടിച്ചു നിർത്തി നാണം കെടുത്തി വിടുന്ന മോട്ടോർ വാഹന വകുപ്പിനെയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. ഇവർക്ക് എന്തുകൊണ്ട് ഈ പ്രൈവറ്റ് ബസ് ഡ്രൈവറെ പിടിച്ചു നിർത്തിക്കൊണ്ട് രണ്ട് അലക്കലക്കി കൂടാ? അല്ലെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടികൾ എടുത്തുകൂടാ? കേരളത്തിൽ നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യത്ത് കേരള സ്റ്റേറ്റിൽ മാത്രം പ്രൈവറ്റ് ബസ്സുകൾ ആൾക്കാരെ കൊന്നു തിന്നോണ്ടിരിക്കുകയാണ്. നമുക്ക് പൊതുനിരത്തിലേക്ക് ഇറങ്ങാൻ പ്രൈവറ്റ് ബസ് ഉണ്ടെങ്കിൽ പേടിയാണ്. ഇങ്ങനെ പറ്റില്ല. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ വലിയ വീഴ്ചയുണ്ട്. അത് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രദ്ധിക്കണം. അദ്ദേഹം ഓർഡർ കൊടുക്കണം. ഇപ്പൊ തന്നെ ഈ തൃശൂർ മേഖലയിലെ, പാലക്കാട്ട് മേഖലകളില്, കണ്ണൂര്, ഈ മേഖലയിലെല്ലാം കൊലയാളി ബസ്സുകളാണ് ഓടുന്നത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണം. കാര്യം ഇത് മനുഷ്യജീവനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. 4000-ൽ പരം റോഡ് ഡെത്ത് കേരളത്തിൽ എല്ലാ വർഷവും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൽ 1000-ൽ പരം റോഡ് ഡെത്തും ഈ ബസ്സുകളാണ് കൊല്ലുന്നത്. KSRTCയുടെ മന്ത്രി ഒരിക്കൽ, ഇപ്പോഴത്തെ ടേമിനല്ല, കഴിഞ്ഞ ടേണിൽ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എന്നോടും PRS പിള്ളയുടെ വൈഫിനോടും പറഞ്ഞത്, ഞങ്ങളുടെ KSRTC രണ്ടുപേരെ വെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്കെല്ലാം നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. മിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, താങ്കൾ ഉണരണം. താങ്കൾ ഈ റോഡ് സേഫ്റ്റി താങ്കൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ താങ്കൾ അത് വേറെ ഹോം ഡിപ്പാർട്ട്മെന്റിനോ പോലീസിനോ ഏൽപ്പിക്കണം. ഇതൊരു അമ്പേ പരാജയമാണെന്ന് ഈ വിഷ്വൽസ് കാണുന്നത് താങ്കൾക്ക് മനസ്സിലാവും. അപ്പോ ഈ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ, കെടുകാര്യസ്ഥത, കൈക്കൂലി, ഇതൊക്കെ കൊണ്ട് പ്രൈവറ്റ് ബസ്സുകാർക്കെതിരെ ഒരു നടപടി ഇവർക്ക് എടുക്കാൻ പറ്റില്ല. ദൈനംദിനമായിട്ട് ഇവർ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് സിറ്റിയിലായാലും, എറണാകുളത്തായാലും തിരുവനന്തപുരത്ത് അല്പം കുറവാണ്. കാര്യം അവിടെ പോലീസ് ശക്തമായിട്ട് പിടിച്ച് പണി കൊടുക്കുന്നുണ്ട്. അതേസമയം കൊല്ലത്തായാലും കണ്ണൂരായാലും തൃശ്ശൂരായാലും തലശ്ശേരി ആയാലും വടകരയായാലും പ്രൈവറ്റ് ബസ് എന്ന് വെച്ചാൽ റോഡിൽ മറ്റാർക്കും ഒരു അധികാരമില്ല. അവർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ കഴിവുകേടാണ്. ട്രാഫിക് കൈകാര്യം ചെയ്യുന്ന ട്രാഫിക് കമ്മീഷണർ ഉണ്ടെങ്കിൽ അങ്ങേര് ഇത് റോഡിലോട്ട് ഇറങ്ങി പരിശോധിക്കാൻ പറയണം, അദ്ദേഹം ചെയ്യണം. RTOമാരിൽ എൻഫോഴ്സ്മെന്റ് RTOമാരുണ്ട്, അവരെ ഒന്നും റോഡിൽ കാണാറില്ല. അപ്പൊ അവർക്ക് വണ്ടിയും കൊടുത്ത് അവർ റോഡിലോട്ട് ഇറക്കാനാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രമിക്കേണ്ടത്. താങ്കളുടെ ഒരു വലിയ വീഴ്ചയായിട്ടാണ് ഒരു റോഡ് സുരക്ഷാ പ്രവർത്തകൻ എന്നുള്ളതിൽ ഞാൻ ഇതിനെ കാണുന്നത്. കാര്യം ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് നിങ്ങൾ ഇവർക്ക് വണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നത്, ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്, സമയബന്ധിതമായിട്ട് അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നത്. ഇവർ പടിപടിയായിട്ട് ഉയരുന്നുണ്ട്. പക്ഷെ എന്ത് ബേസിസിലാണ്? സീനിയോറിറ്റി കൊണ്ടാണ് ഇവര് ജോയിന്റ് RTO വന്നിട്ട് RTO ആവുന്നതും RTO DTC ആവുന്നതും. അങ്ങനെ ഉയർന്നുയർന്ന് പോകുമ്പോൾ അവരുടെ പെർഫോമൻസിനെ പറ്റി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒന്ന് ചെക്ക് ചെയ്യണം. ഇവരാരും തന്നെ ആ ഇത്തരം ഉയർന്ന ഉദ്യോഗത്തിന് യോഗ്യരല്ല. അല്ലെങ്കിൽ എന്നെ ഈ പ്രൈവറ്റ് ബസ്സിനെ പിടിച്ചു നിർത്താമായിരുന്നു. ഇതൊരു ബിഗ് ഷെയിമാണ്, ഇതൊരു ബിഗ് കൺസേൺ ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും. ഇപ്പോൾ ഈ ഗോപിനാഥിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു അപകടമുണ്ടായാൽ ആദ്യം ചെയ്യുന്നത് ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കുകയാണ് എന്ന്. അതിനെ അദ്ദേഹം അങ്ങ് വിമർശനാത്മകമായാണ് കാണിച്ചിരിക്കുന്നത്. കാരണം മറ്റെന്ത് നടപടിയാണ് ഈ ഒരു അപകടത്തിൽ പിന്നെ സ്വീകരിക്കേണ്ടത് ആദ്യഘട്ടത്തിൽ?
അല്ല, ഈ ഗോപിനാഥൻ എന്ന് പറയുന്ന സുഹൃത്ത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, 10-25 കൊല്ലമായിട്ട് ഞങ്ങൾ ചാനൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്നതാണ്. അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ബസ് ഓപ്പറേറ്റേഴ്സിനെയും പിന്നെ എന്താ പറയുന്ന അവരുടെ ഡ്രൈവേഴ്സിനെയാണ്. അതല്ലാണ്ട് പൊതുജനങ്ങൾക്ക് ഒരു സംരക്ഷണം കൊടുക്കാൻ അദ്ദേഹത്തിന് ഒരു ബാധ്യതയില്ലല്ലോ. കാര്യം ഈ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഓരോ മെമ്പർമാരും കൊടുക്കുന്ന ഭീമമായ മാസവരി കൊണ്ടൊക്കെയാണ് ഇവർ കാര്യങ്ങൾ നടത്തുന്നത്. അവർക്കല്ലല്ലോ, നമ്മളിപ്പോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണ് ഇതിനകത്ത് ഉത്തരവാദികളാവേണ്ടത്. ഗോപിനാഥന്മാരെ മാതിരി ഒരുപാട് ഗോപിനാഥന്മാരെ എല്ലാ തലങ്ങളിലും ഉണ്ടാവും യൂണിയൻ നേതാക്കന്മാരായിട്ട്. ഈ നാട്ടിലെ ശാപം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രൈവറ്റ് ബസ്സിനെ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് മാത്രമാണ്. അതിനവർക്ക് താല്പര്യമില്ല, യോഗ്യതയില്ല, അവർക്ക് പറ്റില്ലെങ്കിൽ ആ യൂണിഫോം അവരെ ഊരി വെച്ചിട്ട് മറ്റെന്തെങ്കിലും പണിക്ക് പോകണമെന്നുള്ള ഒരു വിഷമമാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു വിഷയത്തിൽ ഇത്തരം നടപടികൾ അല്ലെങ്കിൽ ഇത്തരം ഈ സ്വകാര്യ ബസ്സുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ മറികടക്കാനായി നമുക്കിനിയിപ്പോൾ എന്താണ് ചെയ്യാനാവുക?
അത് പല പല മാർഗങ്ങളുണ്ട്. കർശനമായ നിയമം നടപ്പിലാക്കലാണ് ഏറ്റവും ആദ്യത്തേത്. അപ്പൊ ഇങ്ങനെ ഒരു പോലീസുകാരനെ ഇടിച്ചിടാൻ ശ്രമിച്ചെങ്കിൽ അയാൾക്കെതിരെ, ആ ഡ്രൈവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണം. കാര്യം അത്ഭുതം കൊണ്ട് മിറാക്കുലസ് എസ്കേപ്പ് ആണ് ആ പോലീസുകാരൻ രക്ഷപ്പെട്ടത്. കാര്യം വൺ വേ ലംഘിച്ച് വന്ന ബസ്, ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത് വന്ന ബസ്, ആ കണ്ണൂർ SP-ക്കോ അല്ലെങ്കിൽ കമ്മീഷണർ ഓഫ് പോലീസിന് കണ്ടാ അറിയാം ഇത് ആളുടെ കുറ്റമാണെന്ന്. ആ പോലീസുകാരനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് കേരള പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഡ്രൈവർക്കെതിരെ നരഹത്യക്ക് കേസെടുത്താട്ടെ, അവനെ ജയിലിൽ അടച്ചാട്ടെ, അപ്പൊ കാര്യങ്ങൾ മാറും. എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടുന്നില്ല? ഇത് മനുഷ്യന്റെ ജീവൻ ഏറ്റവും വലിയ ഭീഷണിയാണ്. ഈ പ്രൈവറ്റ് ബസ്സുകളും KSRTCയും കൂടി മത്സരഓട്ടമായാലും റെക്ലെസ് ഡ്രൈവിംഗ് ആയാലും ജീവന് വില കൊടുക്കത്തില്ല. അതിനകത്ത് യാത്രക്കാരുടെ ടിക്കറ്റിൽ നിന്നാണല്ലോ ഇവർക്കൊക്കെ ശമ്പളം കിട്ടേണ്ടത്. പക്ഷെ യാത്രക്കാരെ മനഃപൂർവ്വമായിട്ട് വണ്ടി ഇടിച്ച് കൊല്ലുക, ട്രാഫിക് നിയന്ത്രിക്കാൻ നിൽക്കുന്ന പോലീസുകാരനെ മനഃപൂർവ്വം വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു റോഡ് സുരക്ഷാ പ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇതിന് കർശനമായ നടപടികൾ ഉണ്ടായേ തീരൂ. ഇല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടണം. ഇതൊരു അതിർത്തിയിലെ യുദ്ധസമാനമായ അന്തരീക്ഷമാണ് പൊതുനിരത്തിൽ കാണുന്നത്. ജനങ്ങൾക്ക് റോഡിലേക്ക് ഇറങ്ങാൻ സാധിക്കത്തില്ല. ഭയത്തോടെയും പേടിയോടെയാണ് ഞങ്ങൾ ഈ പ്രൈവറ്റ് ബസ്സിനെ കാണുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.